Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി
ഇതാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ നാടൻ ആയിട്ടുള്ള ഒരു കാച്ചിൽ കറിയാണിത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയും കൂടിയാണ്. ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ഒക്കെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാച്ചിലാണ്. ഈ വലിപ്പത്തിലുള്ളൊരു കാച്ചിൽ നന്നായി ചെത്തി വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൊത്തി എടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ കൊത്തി നുറുക്കിയിട്ടുണ്ട്. ഈ കാച്ചിൽ വളരെ പോഷകസമ്പുഷ്ടമായ ഒരു നല്ലൊരു കിഴങ്ങ് വർഗ്ഗത്തിലുള്ളതാണ്. ഇതിനകത്ത് നാരുകളും പൊട്ടാസ്യം, വൈറ്റമിൻ സി, ബി, ആൻറ്റി ഓക്സൈഡുകളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കാച്ചിൽ ഞാൻ കുക്കറിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് നുറുക്കിയിടാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു കുക്കറൊന്ന് അടച്ച് വെച്ച് വെയിറ്റ് ഇടാം. അപ്പം നമ്മളിതെല്ലാം ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തു ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഒന്ന് വെയിറ്റ് ഇട്ട് നമുക്ക് ഒരു വിസിൽ ഇപ്പോൾ ആദ്യം വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേകുന്ന ഒരു കാച്ചിലാണ്. നമുക്ക് ഒരു വിസിലിനും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത വിസിലും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അരപ്പിന് എന്തൊക്കെ എടുത്തതെന്ന് നോക്കാം. ഒരു അരമുറി നാളികേരം തിരുമിയത്, കുറച്ച് മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ ജീരകം, കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക് ചതച്ചത് എടുക്കണേ. കുരുമുളകാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പോൾ കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങായും ജീരകവും കുരുമുളകും വെളുത്തുള്ളിയും മുളക് പൊടി. നിങ്ങൾക്ക് ഇതിന് പകരം പച്ചമുളക് ചതയ്ക്കുകയോ കാന്താരി മുളക് ചേർക്കുകയോ ചെയ്യാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടതൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അരപ്പിന് വേണ്ടി ചേർത്തിട്ടാണ് ഞാനിതൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇതായിപ്പം നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. നല്ല ആവശ്യത്തിന് ഇത് വെന്തിട്ടുണ്ടാവും. അപ്പം പെട്ടെന്ന് വേകുന്ന കാച്ചിലായതുകൊണ്ട് തന്നെ ഇതാ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം തവി കൊണ്ട്. ഒത്തിരി അങ്ങ് ഉടയ്ക്കുകയൊന്നും വേണ്ട, ഒന്ന് ഉടച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത് ഈ കാച്ചിൽ നമുക്ക് ദഹനത്തിനെ മെച്ചപ്പെടുത്താനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഈ കാച്ചിൽ വളരെ നല്ലതാണ്. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും തലച്ചോറിൻ്റെ ആരോഗ്യം നിലനിർത്താനൊക്കെ നല്ലതാണ്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ഒത്തിരി അങ്ങ് നന്നായിട്ട് അരയണ്ട, എന്നാൽ അരയുകയും വേണം. ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ.
ഒരുപാട് നെയ്യ് പോലൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ അരപ്പ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്, മിക്സി കഴുകി. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പുമൊക്കെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇത് നന്നായിട്ട് തിളയൊക്കെ വന്നു. ഇനി നമുക്കൊന്ന് കടുക് വറക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പം തന്നെ കടുകിട്ടിരിക്കുകയാണ്. കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഉണക്കമുളക്, അതുപോലെ തന്നെ കുറച്ച് അരി, കറിവേപ്പില ഇവയെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉണക്കൽ അരിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അരിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ഇതായി നമുക്ക് ഈ കറിയിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറി തന്നെയാണിത്. ഞാനീ പറഞ്ഞ പോലെ നല്ല ആരോഗ്യഗുണം ഉള്ളതാണ് ഈ കാച്ചിൽ. ഇതാ കടുകൊക്കെ വറുത്തു, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. കഞ്ഞിയോടൊപ്പം ചോറിനൊപ്പം അത് വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു kachil curry നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിത് വിളമ്പുന്ന പാത്രത്തിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ വേണേ. അപ്പോൾ നമുക്ക് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി, അതുപോലെ ശരീരഭാരമൊക്കെ നിയന്ത്രിക്കാൻ ആയിട്ട് ഇത് നല്ലതാണ്. നാരുകളൊക്കെ കൂടുതലുള്ളതുകൊണ്ടേ വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ദഹനത്തിന് നല്ലതാണല്ലോ. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.